എന്തോ നിങ്ങൾ പറയും, ഇഷ്ടായ? ഈ പല്ലാണ് പറിച്ചളഞ്ഞത്.
ആസിക, എങ്ങനെയുണ്ട് പ്രഷറൂടെ കണ്ടപ്പോ മൊത്തത്തില്?
ആ അടിപൊളി. എല്ലാവരും നേരിട്ട് ഒരുമിച്ചിരുന്ന് കാണുമ്പോഴല്ലേ എന്റെ രസം. എല്ലാവർക്കും അത് ഇമോഷൻസ് ഒക്കെ കണക്ട് ആവുണ്ടെന്ന് പറയുന്നത്. എല്ലാവരുടെയും കണ്ണൊക്കെ നിറഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങും. ശരിക്കും എനിക്ക് തോന്നുന്ന എല്ലാ പാരന്റ്സും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് അല്ലേ? ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണണം. കുട്ടികളുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴായിരിക്കും ആ ഇമോഷൻ എല്ലാവർക്കും ഒരുപോലെ കിട്ടുക. നോക്കാം, എല്ലാവരും കാണട്ടെ. എന്തായാലും ആദ്യത്തെ ഷോ കേരളത്തിൽ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരുപാട് സന്തോഷം ഇത്രയും നല്ലൊരു റെസ്പോൺസ് കിട്ടിയതിൽ. ബാക്കി നിങ്ങൾ സപ്പോർട്ട് ചെയ്യും.
അടിപൊളിയാവട്ടെ.
ഇത് ഷാർജ, റാസൽ ഖൈമ, ഫുജൈറ, ഖോർഫക്കാൻ, അങ്ങനെ യു എ തന്നെ. ബാ, പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ.
ഇവിടെ ഒരാള് കരച്ചിൽ നിർത്തിയില്ല.
ആ എല്ലാരും വാടാ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ചേട്ടാ ചേട്ടാ ഒന്ന് ഫ്രണ്ടിന്ന് പറഞ്ഞേ.
സന്തോഷമില്ലേ?
ആർക്കും
സന്തോഷം എല്ലാവർക്കും.
ആസിഫിക്ക് എല്ലാരെയും കരയിച്ചോ?
ആ നിങ്ങൾ പറ. എന്തായാലും എന്റെ അടുത്തിരുന്നവരൊക്കെ കരുതുന്നുണ്ട്.
അതെ,
ദിവ്യ,
എങ്ങനെയുണ്ടായിരുന്നു? കണ്ടോ? ഇഷ്ടായോ?
ആ നിങ്ങൾ പറ.
നിങ്ങൾ പറ, നിങ്ങൾ പറ, എങ്ങനെയുണ്ടായിരുന്നു?
ഇതിൽ കൂടുതലും കാണാത്തവരാ.
എങ്ങനെയുണ്ടായിരുന്നു പറ.
ഇതാണ് ജപ്പു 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 ഒരു ഹായ് പറഞ്ഞേ.
ജപ്പു ഒരു thanks പറ.
എല്ലാവരും മറ്റേ ഡയലോഗ്.
ഞാൻ കരയില്ലെന്ന് വരെ വിചാരിച്ചാ, പക്ഷെ ഞാൻ വരെ കരഞ്ഞു പോയി.
അപ്പൊ ഇതിനെപ്പറ്റി ഇനി എഴുതേണ്ടതും സംസാരിക്കേണ്ടതും ഒക്കെ നിങ്ങളാണ്. ഇത്തരത്തിലൊരു സിനിമ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തേണ്ടതിന്റെ ആവശ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഫാമിലി ആയിട്ട് വന്ന് എല്ലാവരും കാണട്ടെ, എല്ലാവർക്കും അത് മനസ്സിലാവട്ടെ. റിലേഷൻഷിപ്സും കുട്ടികളുമായിട്ടുള്ള സ്നേഹബന്ധങ്ങളെ പറ്റിയിട്ടൊക്കെ ആളുകൾ സംസാരിക്കട്ടെ. ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു നല്ല സിനിമകളും ഇവിടെ ഓടട്ടെ. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം, പ്ലീസ്.
Thank you. Cinema കണ്ടിഷ്ടായാല് അത് എല്ലാവരോടും അറിയിക്കുക. സിനിമ സന്തോഷം. Thank you, thank you.
Thank you, thank you so much.
കഴിഞ്ഞില്ലേ?
രേഖാചിത്രത്തിൽ നിന്ന് വേറെ ഡിഫറെന്റ് ആയിട്ടൊരു അപ്രോച്ച്, അതെന്താണ് അങ്ങനെ ഒരു ഇതിലേക്ക് വേണം?
അങ്ങനെയല്ലേ വേണ്ടത്? എല്ലാ സിനിമയിലും ഒരുപോലെ ഇരിക്കരുതല്ലോ.
അതെ.
അവരെവിടെ?
എങ്ങനെയുണ്ടായി സിനിമ? മോള് എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ട് ചേട്ടാ സിനിമ? എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ആർക്കും അവിടുന്ന് നല്ലൊരു തള്ളു വരുന്നു.
ചേട്ടാ സിനിമ
നല്ല പടം, നല്ല പടം.
ചേട്ടാ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ
എങ്ങനെയുണ്ടായിരുന്നു?